മെഡിക്കൽ കോളേജ് യൂറോളജി വിഭാഗം മേധാവി ഡോക്ടർ ഹാരിസ് ചിറക്കലിനെ പ്രതിക്കൂട്ടിലാക്കിക്കൊണ്ട് ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ കാണാനില്ലെന്ന വെളിപ്പെടുത്തൽ തിരിച്ചടിയായതോടെ അനുനയ നീക്കവുമായി ആരോഗ്യവകുപ്പ്. കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയത് ഉപകരണങ്ങളില്ലാത്തതിനാൽ ശസ്ത്രക്രിയ മുടങ്ങിയെന്ന അദ്ദേഹത്തിന്റെ വെളിപ്പെടുത്തലുമായി ബന്ധപ്പെട്ട അന്വേഷണ നടപടികൾ പൂർത്തിയാക്കാൻ വേണ്ടി മാത്രമാണെന്ന് സൂചന നൽകി. മറുപടി നൽകുന്നതോടെ വിഷയം അവസാനിക്കുമെന്ന് ഡോക്ടറെ അറിയിച്ചതായാണ് വിവരം. കാരണം കാണിക്കലിനോട് അദ്ദേഹം വൈകാരികമായി പ്രതികരിച്ചത് സർക്കാരിനെ ചൊടിപ്പിച്ചിരുന്നു. തുടർന്നാണ് ഉപകരണത്തിന്റെ ഒരു ഭാഗം കാണാനില്ലെന്ന അന്വേഷണ റിപ്പോർട്ടിലെ വെളിപ്പെടുത്തലുമായി മന്ത്രി വീണ ജോർജ് രംഗത്തെത്തിയത്. ശസ്ത്രക്രിയയ്ക്കുള്ള ഓസിലോസ്കോപ്പിന്റെ ഒരു ഭാഗം കളവ് പോയെന്നാണ് കണ്ടെത്തൽ. കാണാതെ പോയിട്ടും റിപ്പോർട്ട് ചെയ്തില്ലെന്നും മന്ത്രി തൃശൂരിൽ മാധ്യമങ്ങളോട് വ്യക്തമാക്കിയിരുന്നു. ഈ ഉപകരണം ഓപ്പറേഷൻ തിയേറ്ററിലുണ്ടെന്നും മന്ത്രി എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞുവെന്ന് അറിയില്ലെന്നും ഡോക്ടർ ഹാരിസ് പ്രതികരിച്ചതോടെ സർക്കാർ പ്രതിരോധത്തിലായി. ഇതോടെയാണ് അനുനയത്തിലേക്ക് തിരിഞ്ഞത്. ഉപകരണം കാണാനില്ലെന്ന ആക്ഷേപത്തിന് കൃത്യതയാർന്ന പ്രതികരണമാണ് ഡോക്ടർ നടത്തിയത്. അന്വേഷണത്തിന് എത്തിയ വിദഗ്ധ സമിതി ഓപ്പറേഷൻ തിയേറ്ററിൽ കയറിയില്ല. അവരുടെ അന്വേഷണ പരിധിയിലുള്ള വിഷയം അതായിരുന്നില്ല. ഉപകരണങ്ങൾക്ക് വർഷാവർഷം ഓഡിറ്റ് നടത്തുന്നുണ്ട്. ഓസിലോസ്കോപ്പിന് ഇരുപത് ലക്ഷമില്ല. പതിനാല് ലക്ഷത്തിന്റെ ഈ ഉപകരണത്തിന്റെ ചിത്രങ്ങൾ ജില്ലാ കളക്ടറുടെ ഓഫീസിന് കൈമാറിയിട്ടുണ്ട് എന്നും വ്യക്തമാക്കിയതോടെ സർക്കാർ വെട്ടിലാവുകയായിരുന്നു.